ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞാൽ അതിൽ പരമൊരു സന്തോഷം വേറെ ഒന്നിനുമില്ല. അത്രമാത്രം സന്തോഷം എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു. അങ്ങനെ വലുതായിട്ടൊന്നും ഇങ്ങനെ ഡ്രസ്സുകളോ, വലുതായിട്ടെന്നല്ല, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു ഓർമ്മ പോലും എനിക്കില്ല. എൻ്റെ ബർത്ത്ഡേ വരുന്നത് മെയ് 20-നാണ്. അപ്പം അന്ന് സ്കൂളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ആഘോഷിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയിട്ടുമില്ല ജീവിതത്തിൽ. പക്ഷെ ഇവിടെ വന്ന് ബിഗ് ബോസിൽ വന്ന് ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട് ഇപ്പോൾ ടീഷർട്ട് അതുപോലെ ഷർട്ടൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരമൊരു സന്തോഷമില്ല. പിന്നെ ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇവർ പറഞ്ഞ നല്ല വാക്കുകൾ എന്നൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ, ആ നല്ല വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ബിഗ് ബോസ്. അപ്പം എൻ്റെ ഒരു സന്തോഷം ഞാൻ ബിഗ് ബോസിനെ അറിയിക്കുകയാണ്. ഈ ടീഷർട്ട് ഒക്കെ ഇട്ടപ്പോൾ ഉള്ളൊരു ഫീലിംഗ് ഇല്ലേ, അതേപോലെ ഇത് നാളെ ഇടണം ഈ ഷർട്ട്. അപ്പം അതൊരു വല്ലാത്തൊരു എന്താ പറയുക, നല്ലൊരു ഫീലിംഗ് ആണ് ബിഗ് ബോസ്. അപ്പം ആ സന്തോഷം ബിഗ് ബോസിനെ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ കേട്ടോ ബിഗ് ബോസ്. ഒരുപാട് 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 സന്തോഷമുണ്ട് Bigg Boss. I am super happy. ഞാൻ സൂപ്പർ ഹാപ്പിയാണ് Bigg Boss. Super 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 happy. Thank you Bigg Boss.
അങ്ങനെയാ.
പറഞ്ഞാ
ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു ജിഷ. അല്ല, ഞാനാ പറഞ്ഞ.
അടിപൊളിയല്ല?
നീ പറഞ്ഞിട്ടൊന്നുമില്ല, ചുമ്മാ തള്ളി.
വെറുതെ.
അതെ, കറക്റ്റ് ആണല്ലോ, കറക്റ്റ് ഫിറ്റാണല്ലോ അല്ലേ?
ആ,
കറക്റ്റ് അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലേ?
അടിപൊളിയായിട്ടില്ലേ?
നല്ലതാ. നിങ്ങളെ ക്വസ്റ്റ്യൻ ഇഷ്ടമായി. നിങ്ങളെ ഈ ആ ജിഷിനും അടിപൊളി, സൂപ്പർ.
ഞാനിങ്ങനെ ഇട്ടപ്പോ ആലോചിക്കായിരുന്നു, കറക്റ്റ് എന്റെ സൈസിനും എന്റെ ഒരു ആ ഒരു മാച്ചിനും പറ്റിയ.
കറക്റ്റ് കളർ. ഇവിടെ ക്ഷീണിച്ചല്ലോ.
കറക്റ്റ്.
ഞാൻ രണ്ട് ഓപ്ഷൻ കാണിച്ച് അതിൽ അവന് ഇഷ്ടപ്പെട്ട ഇത് പിന്നെ എന്നെ ഓപ്ഷൻ നിനക്ക് തരില്ല.
ഇനി ഓപ്ഷൻ ഉണ്ടോ?
ഈ ശരീരത്തോട്ട് വരുന്നില്ല.
നിനക്ക് ഞാൻ
ഓപ്ഷൻ ഉണ്ട്, പക്ഷെ ചേരൂല.
അത് ഞാൻ പറയായിരുന്നേ, ഇത് ജിഷിന്റെ എന്നൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ പറയാ,
അത് പറയരുത് നീ. പിന്നെ അത് അത്
അത് താങ്ങണല്ലോ. അത് ജിഷിന്റെ അടുത്തൊക്കെ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യം ചെയ്യണത്. കാരണം അവൻ അർത്ഥ കൈക്ക് ഉപ്പ് തേക്കില്ല എന്നതിന്റെ അർത്ഥം
പോടാ.
അല്ലത്.
ആര്? ഞാൻ ആ പറഞ്ഞതിന്റെ അർത്ഥം ജിഷിന്റെ
ആ വേർഡില്, അതായത് ഇവൻ ഒരാൾക്ക് ഒരു അഞ്ചിന്റെ പൈസ കൊടുക്കാത്തവൻ അവന്റെ കയ്യിൽ നിന്ന് കുറച്ച് സാധനം കിട്ടാന്ന് പറയുമ്പോ അത് വലിയ എന്താ ടോണാ വരുന്നത്.
എന്തെങ്കിലും കൊടുക്കണമല്ലോ.
ആ പറഞ്ഞ പോലെ ഒരു എന്തോ കുത്തി പറയുന്ന പോലെ.
ആ ഉദ്ദേശത്തിലാണോ പറഞ്ഞത്? പിന്നെ
ജിഷിന്റെ കയ്യിൽ നിന്ന് കുറച്ച് സാധനം കിട്ടുമെന്ന് പറയുമ്പോ,
അല്ല, ഒരാളൊരു ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യല്ലേ.
അല്ല, അതല്ല, അത് ജിഷിന്റെ കയ്യിൽ നിന്നൊക്കെ കിട്ടുക എന്ന് പറയുമ്പോ എന്ന് പറയുമ്പോഴാണ് അതിനകത്ത് വേറൊരു സാധനം കിടക്കുന്നത്.
അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാത്ത ആളാണ്. അല്ല, ജിഷിൻ ഗിഫ്റ്റ് കൊടുക്കാത്ത ആളാണെന്നാണോ ആ പറഞ്ഞതിന്റെ അർത്ഥം?
ആ, അർത്ഥം കേട്ടാ, വളച്ചൊടിച്ചിട്ട് വെറുതെ പറഞ്ഞതാ.
ആ,
എന്തായാലും thank you Jish,
ഇനി ഓപ്ഷൻ ഇല്ലല്ലേ ജിഷി?
അടിപൊളി.
ജിഷി, ഇനി ഓപ്ഷൻ ഇല്ലല്ലേ?
വിളിക്കാം.
ഓപ്ഷനുണ്ട്.
ഇനി ഓപ്ഷൻ ഇപ്പൊ ഞാൻ കൊടുക്കാണ്ട് നടക്കേണ്ടി വരും.